ചീമേനി കിണർമുക്ക് അവധൂതാശ്രമം ഗുഹാക്ഷേത്രത്തിൽ ഗുരുപൂർണിമ ആഘോഷിച്ചു. വേദവ്യാസ ജയന്തി ആഷാഢമാസത്തിലെ പൗർണമി ദിവസമാണ് ആചരിക്കുന്നത്. കെ.എൻ. നാരായണൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ അവധൂതാശ്രമാധിപതി സാധു വിനോദൻ ഗുരുപൂർണിമ സന്ദേശം നൽകി. പരിപാടിയിൽ വ്യാസാഷ്ടോത്തര ശതനാമ ജപവും വിഷ്ണു സഹസ്രനാമ ജപവും നാരായണീയ പാരായണവും നടന്നു. റിട്ടയർഡ് പ്രിൻസിപ്പൽ മൊറാഴ പത്മനാഭൻ പ്രഭാഷണവും റിട്ടയർഡ് പ്രിൻസിപ്പൽ ശശീന്ദ്രൻ പുത്തൂർ സോപാനവും ആലപിച്ചു. അരവിന്ദൻ കൂക്കാനത്തിന്റെ ഓടക്കുഴൽ നാദധാരയും കണ്ണൂർ പത്മാക്ഷിയമ്മയുടെ വേദപാരായണവും ഉണ്ടായി. വാസ്തുശാസ്ത്ര പണ്ഡിതൻ ആലപ്പടമ്പ് കുഞ്ഞിരാമൻ ആചാര്യയെയും നാരായണീയം മനപ്പാഠമാക്കിയ ശിവരാമ ഗോവിന്ദൻ നമ്പൂതിരിയെയും ആദരിച്ചു. രാവിലെ 5 മണിക്ക് ഹോമവും സത്സംഗമവും ആദരിക്കൽ ചടങ്ങുകളും നടന്ന പരിപാടി രാത്രി 7:30-ന് പൗർണമി പൂജയോടെയാണ് സമാപിച്ചത്. ഭക്തജനങ്ങൾക്ക് അന്നദാനവുമുണ്ടായി.
ഗുരു മഹിമ, സദ്ഗുരു മഹിമ, ഗുരു മഹിമ, സദ്ഗുരു മഹിമ, അപാര മഹിമ, ഗുരു മഹിമ, ഗുരു മഹിമ, സദ്ഗുരു മഹിമ, അപാര മഹിമ, ഗുരു മഹിമ, ഗുരു മഹിമ, സദ്ഗുരു മഹിമ.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ HUIDയിലേക്ക്. ISO, BIS അംഗീകാരങ്ങളോടൊപ്പം 100% ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കളക്ഷനുമായി ഇവ ഡയമണ്ട്സ്. പടിഞ്ഞാത്ത് gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.